ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
മതസാഹോദര്യത്തിന് മാതൃകയായി പുതുപ്പാടി സ്കൂളിൽ ഈദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായാണ് ഫെസ്റ്റ് നടത്തിയത്.
പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഈദ് ഫെസ്റ്റ് 2025 മൗലദ്ദവീല അറബിക് കോളേജ് പ്രിൻസിപ്പൽ സയ്യിദ് ഷറഫുദ്ദീൻ സഅദി അൽ മുഖേബലി മുളവൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മാനവികതയുടെ ഉണർത്തുപാട്ടുമായി ബന്ധപ്പെട്ട വലിയ സന്ദേശം നൽകുന്ന ഒരു സഭയിലാണ് അല്ലെങ്കിൽ എനിക്കറിയുന്നതും അറിയാത്തതുമായ പേരെടുത്ത് പറയേണ്ട ഒരുപാട് ആളുകൾ വേദിയിലും സദസ്സിലുമുണ്ട്.
സ്കൂൾ മാനേജർ ഷെവലിയാർ പ്രസാദ് പി വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഇതോടൊപ്പം നടന്നു. Principal A Sunil, headmistress Reni P Simon, Sabir Latheefi, management trustee member Meera Kuthur, PTA vice president P B Saji, staff secretary Neethu Isaac തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനാനന്തരം കുട്ടികൾക്കായി ബിരിയാണി വിതരണവും നടന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.